ഇപ്പോൾ സംസ്ഥാനത്ത് ലഹരിക്കെതിരെയുള്ള വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളാണ് എല്ലാ വിഭാഗവും ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് മന്ത്രിമാരുടെ യോഗം ചേരുകയുണ്ടായി. സംസ്ഥാനതലത്തിൽ മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഒരു സമിതി ഈ ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾ വിവിധ വകുപ്പുകൾ നടത്തുന്നത് ഏകോപിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയിൽ ജില്ലകളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ കളക്ടറും ചേരുന്ന വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ ചേരുന്ന സമിതി രൂപീകരിക്കണമെന്ന് കണ്ടിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരും ബന്ധപ്പെട്ട പോലീസ് SHO, excise ഉദ്യോഗസ്ഥരും ചേർന്നിട്ടുള്ള ഒരു സംവിധാനം വേണമെന്ന് കണ്ടിട്ടുണ്ട്. കോളേജുകൾ തുറക്കുന്ന സമയമായതുകൊണ്ട് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെ ശക്തിപ്പെടുത്തി ഒരു ലഹരി വിമുക്ത എറണാകുളം നടപ്പിലാക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ആലോചന ഞങ്ങൾ ഉയർന്ന തലത്തിൽ നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ എല്ലാ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുടെയും പ്രിൻസിപ്പൽമാരും യൂണിവേഴ്സിറ്റി രജിസ്ട്രാർമാർ, ചില സ്ഥാപനങ്ങളുടെ ബന്ധപ്പെട്ട മാനേജ്മെൻറ്റ്, അവരെല്ലാം പ്രത്യേകം വിളിച്ചേർക്കുകയുണ്ടായി. മന്ത്രി എന്ന നിലയിൽ ഞാനും അതേപോലെ തന്നെ collector, city police commissioner, rural police SP, നമ്മുടെ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ, DCP, ഇങ്ങനെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥരും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിവിപുലമായൊരു പദ്ധതിയാണ് ക്യാമ്പസുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്കൂളുകളിലും സമാനമായിട്ടുള്ള പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി സ്കൂൾ പ്രിൻസിപ്പൽ, PTA ഇവരുടെ യോഗവും പ്രത്യേകം പ്രത്യേകം ചേരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടെ പോലീസിൻ്റെ നേതൃത്വത്തിൽ ഉദയം പദ്ധതി നല്ല രീതിയിൽ നടപ്പിലാക്കുന്നുണ്ട്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് നേതൃത്വത്തിലും ക്യാമ്പസുകളിൽ പ്രത്യേകമായ നേർക്കൂട്ടം പദ്ധതി അവരും നടപ്പിലാക്കുന്നുണ്ട്. പോലീസിൻ്റെ നേതൃത്വത്തിൽ ഓരോ ക്യാമ്പസിലും പ്രൊട്ടക്ഷൻ കമ്മിറ്റികൾ രൂപീകരിക്കുന്നുണ്ട്. എക്സൈസിൻ്റെ നേതൃത്വത്തിലും കമ്മിറ്റികൾ രൂപീകരിക്കുന്നുണ്ട്. ഇപ്പോൾ യോഗത്തിലെടുത്ത തീരുമാനം ഈ കമ്മിറ്റികളെല്ലാം ഏകോപിതമായി പോലീസും എക്സൈസും ജോയിൻ്റായി കൺവീൻ ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രൊട്ടക്ഷൻ കമ്മിറ്റികൾ രൂപീകരിക്കണമെന്നുള്ളതാണ്. അതിൽ അതാത് സ്ഥാപനങ്ങളുടെ പ്രിൻസിപ്പൽമാർ ചെയർമാൻമാരായിരിക്കും. കോളേജ് വരുന്ന അതിർത്തിയിൽ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസ് ഉദ്യോഗസ്ഥരും അതിൻ്റെ കൺവീനർമാരായിട്ട് പ്രവർത്തിക്കണമെന്നുള്ളതാണ്. ആ കമ്മിറ്റിയിൽ ഈ മറ്റ് മേഖലയിൽ നിന്നുള്ള ആളുകളെ പ്രാതിനിധ്യവും ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്ന് കണ്ടിട്ടുണ്ട്. കേരളത്തിൽ മാതൃകാപരമായി എറണാകുളം സിറ്റി പോലീസ് ഉദയം എന്ന പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ അതിലും കൗൺസിലർമാരുടെ സേവനം ലഭ്യമാണ്. എക്സൈസ് വകുപ്പിൻ്റെ പദ്ധതിയിൽ ഒരു പ്രത്യേക നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൗൺസിലർമാരുടെ സേവനം ലഭ്യമാണ്. അപ്പോൾ ഇത് ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു 1000 കൗൺസിലിംഗ് സംവിധാനങ്ങൾ ജില്ലയിൽ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കണമെന്ന് കണ്ടിട്ടുണ്ട്. അധ്യാപക, രക്ഷകർത്താക്കൾ, കുട്ടികൾ ഇവർക്കാവശ്യമായിട്ടുള്ള ഒരു ക്യാമ്പയിനാണ്, ഒരു കൗൺസിലിംഗ് ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെ അവരെ കണ്ടെത്തിയാൽ അവർ കുറ്റവാളികൾ എന്ന രൂപത്തിലല്ല അവരാദ്യം സമീപിക്കേണ്ടത്. ഈ ലഹരി മാഫിയയുടെ ഇരകളായി മാറിയിട്ടുള്ള ആളുകൾ എന്ന നിലയിൽ അവരെ സമീപിക്കാനും അവരെ വിശ്വാസപൂർവം സംരക്ഷിക്കാനും കൗൺസിലിങ്ങിലൂടെ ശരിയായ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്വം അധ്യാപകരും രക്ഷകർത്താക്കളും പോലീസ് എക്സൈസ് സംവിധാനവും അതാതിടങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാവരും ചേർന്ന് ഒന്നിച്ച് ഏറ്റെടുക്കേണ്ട ഒന്നായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ രൂപീകരിക്കുന്ന കമ്മിറ്റികൾ ഈ ഓഗസ്റ്റ് 1-നകം തന്നെ അവയുടെ രൂപീകരണം, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രൊട്ടക്ഷൻ കമ്മിറ്റികൾ രൂപീകരണം പൂർത്തീകരിക്കണമെന്നാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 1 മുതൽ ഓഗസ്റ്റ് 15 വരെ അതിവിപുലമായ ക്യാമ്പയിൻ ഓരോ കോളേജിലും മയക്കുമരുന്നിനെതിരെ നടത്തണം. കോളേജുകളും ഹോസ്റ്റലുകളും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹോസ്റ്റലുകളിലും പോലീസും എക്സൈസിൻ്റെയും പ്രത്യേകമായിട്ടുള്ള പരിശോധനകളുണ്ടെങ്കിലും അതിനകത്ത് കുറേ കൂടി കേന്ദ്രീകരിക്കണമെന്നാണ് കാണുന്നത്. പിന്നെ അഡ്മിഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായി വരുന്ന വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കില്ല എന്ന രൂപത്തിലുള്ള പ്രതിജ്ഞ പലയിടങ്ങളിലും വാങ്ങിക്കുന്നുണ്ട്. അതേപോലെ തന്നെ രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും ആദ്യമായി തന്നെ വരുന്നവർക്ക് പ്രത്യേകമായ കൗൺസിലിംഗ്, ഇതുമായി ബന്ധപ്പെട്ട് ഒരു അവബോധം രൂപപ്പെടുത്താൻ ആവശ്യമായ ക്ലാസ്സുകൾ അത് എല്ലാ കോളേജുകളിലും നടത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഭാഗമായി പോലീസ് എക്സൈസ് സംയുക്തമായിട്ടുള്ള പരിശോധനകൾ, ഹോസ്റ്റൽ PG കേന്ദ്രീകരിച്ച് ക്യാമ്പസുകൾ ഇതെല്ലാം കേന്ദ്രീകരിച്ച് സംയുക്ത പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അതേപോലെ തന്നെ സ്കൂള് കോളേജ് ആരംഭിക്കുന്നതിന് മുൻപും സ്കൂളും കോളേജും വിട്ടതിന് ശേഷവുമുള്ള സമയം നല്ല പട്രോളിംഗ് ഈ സ്ഥാപനങ്ങൾക്ക് സമീപമുണ്ടാകണം. അവിടെ കടകൾ അല്ലെങ്കിൽ വാഹനങ്ങളിൽ വന്ന് ലഹരി വിൽക്കുന്നവർ ഈ സമയങ്ങളിൽ കുറേ കൂടി കേന്ദ്രീകരിക്കുന്നുള്ളത് കൊണ്ട് ശക്തമായ പട്രോളിംഗ് കലാലയങ്ങളുടെ സമീപത്തുണ്ടാകണം എന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇരു വകുപ്പുകളും സംയോജിതമായിട്ട് പോകണം. നിലവിൽ 48 കോളേജുകളിൽ നമ്മുടെ ഈ യോഗത്തിന് ശേഷം അതിന് മുൻപായിട്ട് 48 കോളേജുകളിൽ കമ്മിറ്റികളായി കഴിഞ്ഞു. ഈ 1-ാം തീയതിക്കകം ബാക്കി എല്ലാ കോളേജുകളിലും കമ്മിറ്റികളാകും എന്നാണ് കണക്കാക്കുന്നത്.
പിന്നെ കൗൺസിലിംഗ് നൽകാനായിട്ടുള്ള സൈക്കോളജി കൗൺസിലിംഗ് ചെയ്യുന്ന ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ എല്ലാം, സൈക്കാട്രിസ്റ്റ് ഇവരുടെ എല്ലാം തന്നെ സേവനം ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പും ഈ പ്രവർത്തനങ്ങളിൽ ഒത്തുചേരുന്നുണ്ട്. ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത്. വലിയൊരു ക്യാമ്പയിൻ നടത്തുമ്പോൾ മാധ്യമങ്ങളുടെയും നല്ല പിന്തുണ ഉണ്ടാകണം. ഇപ്പോൾ പോലീസിൻ്റെ പദ്ധതിയും എക്സൈസിൻ്റെ നേർക്കൂട്ടം ശ്രദ്ധ ഇതെല്ലാം ചേർത്ത് ഒന്നിച്ച് കളക്ടറുടെ നേതൃത്വത്തിലുള്ള വലിയ പരിപാടിയാണ്. ഓരോ ക്യാമ്പസും ഒരു ലഹരി വിമുക്ത പോളിസി രൂപീകരിക്കണം. ആ രൂപീകരിക്കുമ്പോൾ എല്ലാവരുടെയും ചർച്ച ചെയ്ത് വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ അധ്യാപകർ, രക്ഷകർത്താക്കൾ ഇവരൊക്കെ ചർച്ച ചെയ്തിട്ട് വേണം ആ പോളിസിക്ക് അവസാന രൂപം നൽകാൻ. ഇപ്പോൾ ചിലർ ചില മാതൃകകൾ പറയുന്നുണ്ട്. ഇപ്പോൾ റാൻഡം യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് കൺസെൻറ്റോടുകൂടി, അല്ലാതെ കൗൺസിലിംഗ് നടത്തുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുമായി ചർച്ച ചെയ്തിട്ട് നല്ല പോളിസി, ലഹരി വിമുക്ത പോളിസി അംഗീകരിച്ച് അത് നടപ്പിലാക്കുന്നതിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കലാലയത്തിന് കളക്ടറുടെ ഒരു പ്രത്യേക ട്രോഫി നൽകുന്നതിനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയേണ്ടതുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഈ സംരംഭത്തിന് എറണാകുളത്തെ ജില്ലയാകെ ലഹരി വിമുക്തമാക്കാനും നമ്മുടെ ക്യാമ്പസുകളെ ലഹരി വിമുക്തമാക്കാനുള്ള ക്യാമ്പയിന് അഭ്യർത്ഥിക്കുകയാണ്.
സാർ, പ്രധാനമായിട്ടും ഈ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മുടെ ഇതിലോട്ട് ഈ ലഹരി മരുന്നിൻ്റെ ഒരു ഒഴുക്ക് നേരിട്ടുണ്ടാകുന്നത്. അപ്പോൾ അതിനൊരു അമർച്ച ചെയ്യാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? അവിടെ ചെന്ന് പരിശോധിക്കാനും അത്തരം ഒരു സംയുക്തമായ ഒരു ഓപ്പറേഷന് സാധ്യമാണോ?
അല്ല, അതിൽ ബാക്കി ഭാഗം ഇത് പറയേണ്ടതാണ്. ഈ നമ്മൾ ഇതര സംസ്ഥാനം എന്ന് മാത്രം പറയണ്ട, വരുന്നതിൽ ഇതര സംസ്ഥാനക്കാരുണ്ട്, നമ്മുടെ നാട്ടുകാരുമുണ്ട്, ഇതിൻ്റെയൊക്കെ ആളുകളായി വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ പോലീസും എക്സൈസും അഭിമാനകരമായ ചില ഓപ്പറേഷൻസ് ഈ കാലഘട്ടം നടത്തുകയുണ്ടായി. ഈ നെറ്റ് അതിൻ്റെ ശൃംഖല മുറിക്കുന്നതിന്, സോഴ്സ് അവിടെ തന്നെ പോയി പിടിക്കുന്നതിലെല്ലാം വളരെ പ്രധാനപ്പെട്ട ചില നടപടികൾ സ്വീകരിക്കുകയുണ്ടായി. അത് നിങ്ങൾ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. അത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ കൂടുതൽ കേരളത്തിലാണെന്നൊരു ലളിത ഇതിലേക്ക് എത്താൻ പാടില്ല. നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് സംവിധാനം ശക്തമായതുകൊണ്ട് പരമാവധി കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കൺവിക്ഷൻ റേറ്റ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഈ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകളിൽ ഏകദേശം ഒരു 100-ൽ നിന്ന് 98.3% കൺവിക്ഷൻ റേറ്റ് ഉണ്ട്. നല്ല രീതിയിൽ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരാനും തെളിവുകൾ സഹിതം ശിക്ഷ ഉറപ്പുവരുത്താനും കഴിയുന്ന വളരെ എഫിഷ്യൻ്റായ ഒരു പോലീസ് എക്സൈസ് സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട് എന്നതാണ് ഈ കൺവിക്ഷൻ റേറ്റിൻ്റെ അതിനകത്ത് കാണുന്നത്. ഇപ്പോൾ ജില്ലയ്ക്കകത്തും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ രണ്ട് പോലീസിനും ഒരു സംവിധാനമുണ്ട്, എക്സൈസിനുണ്ട്. ഇവിടെ രണ്ട് കൂട്ടരും യോജിച്ചിട്ടാണ് ക്യാമ്പസുകൾക്കകത്ത് പോകുന്നത്. മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ DCP ഡെപ്യൂട്ടി കമ്മീഷണർക്കും വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം. അത് സംയുക്തമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ.